Any more questions?
അദ്ദേഹം ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം കയറി വന്നതാണ്. അദ്ദേഹത്തെ കാണാൻ ഞാൻ വീട്ടിൽ പോയപ്പം എന്നോട് ഞാനില്ല, പാർട്ടി വിട്ടു എന്ന് പറഞ്ഞ ആളാണ്.
What? Sorry?
Okay. Leaders like VM Sudheeran are complaining that the KPCC leaders has not discussed the matters here.
Sorry? Yes. Yes, it was discussed. He went early. After he left the meeting, he gave his speech and then he left. After the meeting was another 2 hours, it was continued. He was not there. Any more questions?
അദ്ദേഹം ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം കയറി വന്നതാണ്. അദ്ദേഹത്തെ കാണാൻ ഞാൻ വീട്ടിൽ പോയപ്പം എന്നോട് ഞാനില്ല, പാർട്ടി വിട്ടു എന്ന് പറഞ്ഞ ആളാണ്.
President, ഈ VM Sudheeran വന്ന് പറഞ്ഞത് ശരിയായില്ല എന്നുള്ള അഭിപ്രായമുണ്ടോ? അങ്ങനെ യോഗത്തിൽ വന്ന് പറഞ്ഞത്,
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു, അദ്ദേഹം പോയി.
സാധാരണ യോഗത്തിൽ വരാത്ത ഒരാൾ പെട്ടെന്ന് വന്ന് പറയുമ്പോൾ ഒരു അസ്വാഭാവികത തോന്നിയല്ലോ.
അത് അങ്ങനെ പറയുന്നില്ല, ഞാൻ പ്രതികരിക്കത്തില്ല അതിനോട്.
അല്ല,
പ്രതികരിക്കാൻ മാത്രം ഞാനതിന് വില കൽപ്പിക്കുന്നില്ല.
പാർട്ടി വിടുമെന്ന് പറഞ്ഞല്ലോ പ്രസിഡന്റ്. പാർട്ടി വിടുമെന്ന് പറഞ്ഞെന്നാണ് പ്രസിഡന്റ് പറഞ്ഞത്.
അല്ല അല്ല അല്ല, പാർട്ടി വിടുമെന്ന് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
അല്ല, സുധീരൻ പറഞ്ഞു എന്ന്.
അല്ല, പ്രസിഡന്റ് അല്ല, VM പറഞ്ഞുവെന്ന് പ്രസിഡന്റ് പറഞ്ഞു. VMനെ അങ്ങ് കണ്ടപ്പോ പ്രസിഡന്റ്
ഇല്ല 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 ഇല്ല, ഞാൻ ഇല്ലെന്നാ പറഞ്ഞത്, സഹകരിക്കാനില്ല എന്നാ പറഞ്ഞത്.
പാർട്ടിയിലേക്ക് ഇനിയില്ല.
എന്നോട് നേരിട്ട് പറഞ്ഞതാണ്, സഹകരിക്കാനില്ല.
പെട്ടെന്ന് ഇന്ന് കയറി വന്നപ്പോൾ ഞെട്ടിപ്പോയോ?
ഓ, ഞെട്ടാനൊന്നുമില്ല, അത്ര വലിയ പേടിയൊന്നുമില്ല.